നമ്മുടെ തോട്ടത്തിൽ കാപ്പിപ്പൊടി സൂര്യാന്തി വിരിഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തത് മഞ്ഞയും കാപ്പിപ്പൊടിയും ചേർന്നാണ്. ഈ ഒരൊറ്റ സൂര്യാന്തി അല്ല, ഫ്ലവർ കണ്ട ഏകദേശം ഒരു 15ഓളത്തോളം വരുവേ. ഈ പൂവിന്റെ വിത്ത് എങ്ങനെ ഇരിക്കണം നമുക്ക് നോക്കാം. അതെ, ഇതാണ് ഫുള്ള് ഉണങ്ങി കേട്ടോ. വിത്ത് നോക്കിയേ, ഇത് ഫുള്ള് വിത്തുകളാണ് കേട്ടാ. ഒരു ചെറിയ ചെറിയ സീഡുകളതെ നോക്കിയേ. ഈ കാണുന്നുണ്ടല്ലോ 50 സെന്റ് തോട്ടാണ്. ഇവിടെ 2500ഓളം സൂര്യാന്തികളാണ് ചേർക്കുന്നത്. അതിന് വ്യത്യസ്തത ഇതാണ് കേട്ടാ, കാപ്പിപ്പൊടി മഞ്ഞയുണ്ട്, വേറൊരു അത് ഈ ഒരു ലൈറ്റ് കളറ് സൂര്യാന്തിയുണ്ട്. അങ്ങനെ 3 വെറൈറ്റി സൂര്യാന്തികളാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ 40 സെന്റിമീറ്റർ അകലത്തിലാണ് നമ്മളിവിടെ ചെടികൾ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തണ്ട് കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടത് തണ്ടിൻ്റെ കളർ നോക്കിയേ, മറ്റുള്ള മഞ്ഞ സൂര്യാന്തിയിൽ നിന്ന് വ്യത്യസ്തമായ തണ്ടാണ് ഉള്ളത് കണ്ടോ. അപ്പോൾ നമ്മൾ ഇടവേളയായിട്ട് ഇവിടെ പൊട്ടുള്ളിലേക്ക് കൃഷി ചെയ്താണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ ചീര ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ ഇറിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടത്, അതായത് ഡ്രിപ്പ് ഇറിഗേഷൻ മെത്തേഡാണ്, ഓപ്പൺ പ്രിസം ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലുള്ള കൃഷിയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇടവേളയായിട്ട് ചീര ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നേരത്തെ തന്നെ വിളവെടുത്തിട്ടുണ്ട്. ബാലൻസുള്ള ചീര ഇതാണ്. അപ്പോൾ തന്നെ ഇവിടുത്തെ ഒരു കൃഷി എന്ന് വെച്ചാൽ നല്ല വളക്കൂറുള്ള മണ്ണാണെങ്കിൽ സൂര്യാന്തി കൃഷി നമുക്ക് അടിപൊളിയായിട്ട് വളർത്താൻ പറ്റും. ഇവിടെ അടിപൊളിയായിട്ട് കോഴിവളവും ചാണകപ്പൊടിയൊക്കെ നന്നായിട്ട് കൊടുത്തുകൊണ്ടാണ് ഇവിടെ കൃഷി ആരംഭിച്ചത്. കേരളത്തിൽ വിളയുന്ന വിത്തിനേക്കാളും സൈസ് ചെറുതുള്ള വിത്താണ്. എന്നാൽ നമുക്ക് വിളവെടുപ്പൊക്കെ ഏകദേശം സെയിം ടൈമാണ്. നമ്മളിവിടെ വിത്ത് കുത്തി കൃഷി ചെയ്യുകയാണെങ്കിൽ 55-60 ദിവസങ്ങളിൽ തന്നെ നമുക്ക് ഫ്ലവർ ആകും. നല്ല തൈ നട്ടാണ് കൃഷി ചെയ്യണമെങ്കിൽ 45-50 ദിവസം തന്നെ ഫ്ലവർ കിട്ടും. മറ്റേ മഞ്ഞ ഫ്ലവറിനെ വെച്ച് നോക്കുമ്പോൾ വലിപ്പം അല്പം കുറവാണെങ്കിലും ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഫ്ലവർ കിട്ടും. മാത്രമല്ല ഏറ്റവും നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടതിൽ മഞ്ഞ ഫ്ലവർ 4-5 ദിവസം നിൽക്കുകയാണെങ്കിൽ ഈ കാപ്പിപ്പൊടി സൂര്യാന്തി 8 മുതൽ 10 ദിവസം വരെ നല്ല അടിപൊളിയായിട്ട് നിൽക്കും. ഒരു ചെടിയിൽ നിന്ന് തന്നെ ഏകദേശം 15-20ഓളം ഫ്ലവർ കിട്ടും എന്നുള്ളതും ഈ ഒരു കാപ്പിപ്പൊടി കളർ സൂര്യാന്തിനെ ഏറ്റവും വലിയ മികച്ചതാക്കുകയാണ്. മറ്റുള്ള പൂച്ചെടിയെ വെച്ച് നോക്കുമ്പോൾ കീടങ്ങളുടെ അറ്റാക്ക് പൊതുവേ കുറവാണ്. ഇവിടെ ആപ്പാട് നമ്മൾ ആക്രമിച്ചതെന്ന് വെച്ചത് പുഴുക്കളുടെ ശൈലിയാണ് കേട്ടോ. അതെ, പുഴുക്കൾ എല്ലാം തിന്ന് നന്നായിട്ട് നശിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ നമ്മൾ യാതൊരു ഒന്ന് സ്പ്രേ ചെയ്തോണ്ടാണ് ഇങ്ങനെ പുഴുക്കൾ കുറച്ച് ഇല ഇങ്ങനെ നന്നായിട്ട് തിന്നത്. പക്ഷെ നമുക്കൊരു 40 ദിവസം ആകുമ്പോഴേ നമുക്ക് മൊട്ട് വന്ന് തുടങ്ങും കേട്ടോ. ഈ പരുവത്തിൽ നമ്മൾ വേപ്പെണ്ണ അടങ്ങിയ എന്തെങ്കിലും ഒരു ജൈവ കീടനാശിനി അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പുഴുക്കളുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. വീട്ടമ്മമാർക്ക് പോലും വീട്ടിൻ്റെ അലങ്കാരത്തിനായി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ചെടിയാണിത്. 50 ദിവസം കൊണ്ട് വിളവാവുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ കൃത്യം 50 ദിവസമാണ് കേട്ടോ വിളവാകുന്നതുകൊണ്ട് തന്നെ നല്ല വളങ്ങൾ നന്നായിട്ട് സമയത്ത് കൃത്യമായിട്ട് ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ തൈ നട്ടാണ് ഇവിടെ കൃഷി ആരംഭിച്ചത്. ഈ കണ്ടോ, ഇപ്പോൾ ഇത് 50 ദിവസം പിന്നിട്ടൊരു സ്റ്റേജാണ്. അപ്പോൾ ഇവിടെ എല്ലാം നല്ല ഫ്ലവർ ആയിരിക്കും. അപ്പോൾ വളരെ ഷോർട്ട് പീരീഡ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഓർഗാനിക് മാറ്റർ അടിപൊളിയാണ് ഇവിടെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം നമ്മൾ ലിക്വിഡ് ഫോമിലുള്ള മൈക്രോ ന്യൂട്രിയൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലവറിങ് സ്റ്റേജിന് തൊട്ട് മുമ്പായിട്ട് 13-0-45 കൂടുതൽ ഫ്ലവർ വീഴുന്നതിന് ഫ്ലവർ വലുതാവുന്നതിന് വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിവിടെ കൃഷി വിജയിക്കാനുള്ള പ്രധാന ടിപ്പ്. ഇത് കണ്ട ഒരു വ്യത്യസ്ത ഇനം സൂര്യാന്തി നമ്മുടെ തോട്ടത്തിൽ വിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 2020 നമ്മുടെ സൂര്യാന്തി പാടം സൂപ്പർ ഹിറ്റ് ആവുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ വ്യത്യസ്തമായ ഒരുപാട് സൂര്യാന്തി കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നമുക്ക് സീഡ് കിട്ടിയില്ല. അപ്പോൾ വിദേശത്തുള്ള സുഹൃത്തുക്കളൊക്കെ നമുക്ക് കൊണ്ടുവന്ന് വിത്ത് തന്നിട്ടുണ്ട്. പക്ഷേ അത് ചിലപ്പോഴൊന്നും കിളുക്കാതെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊല്ലത്തുള്ളൊരു സുഹൃത്ത് പ്രിൻസ് എന്നുള്ള സുഹൃത്താണ് നമുക്ക് ഈ ഒരു സൂര്യകാന്തി സീഡ് നമുക്ക് അയച്ചു തന്നത്. നമുക്ക് 2000-ത്തോളം സീഡാണ് തന്നത്. പക്ഷേ അതൊക്കെ ഇച്ചിരി കിളുപ്പ് കുറവായിരുന്നു. എങ്കിലും ആ പ്രത്യേക സുഹൃത്തിനെ അഭിനന്ദിക്കുകയാണ്, കാരണം ഇത്ര ഒരു വിത്ത് തന്നതിന്. അപ്പോൾ മാത്രമല്ല, ഇപ്പം ഞാൻ അതിന് മുമ്പ് തന്നെ നമ്മൾ ഓൺലൈനിലൊക്കെ വിത്ത് പലപ്പോഴും നമ്മൾ വാങ്ങിച്ചായിരുന്നു, ഈ കളറൊക്കെ കണ്ടിട്ട് വാങ്ങിച്ചായിരുന്നു. പക്ഷേ വിരിഞ്ഞ് വന്നപ്പോൾ മഞ്ഞയായിരുന്നു. പക്ഷേ എനിക്ക് ഈ തോട്ടത്തിലെ എൻ്റെ സൂര്യകാന്തി കൃഷിയെല്ലാം വിരിഞ്ഞപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് ഞാൻ സന്തോഷത്തിലാണ്. വിത്തിന് ഭാഗമായിരിക്കണം കേട്ടാ. ഫുള്ള് ഇന്ന് വിളവെടുത്ത് മാറ്റി വിത്താക്കി എല്ലാവർക്കും കൊടുക്കണേ. അപ്പടി സൂര്യാന്തര വിത്ത് 3 ചാക്കാണുള്ളത്. അപ്പൊ നമ്മള് ഇതെല്ലാം കട്ടി കൊണ്ടുവന്ന് വീട്ടിന് വാങ്ങിക്ക് ഉണക്കാൻ ഇടിയണേ. ഇളം വെയിലാണ് കേട്ടത്. മേളില് ഇച്ചിരി ചോലപ്പുള്ള സ്ഥലത്തിട്ടാണ് നമ്മൾ ഉണക്കണത്. ഇതാണ് എൻ്റെ സീഡ്, ഇതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ടാണെന്നവരെ ബൈ.